നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭാരതീയ സംസ്കാരത്തിൽ പ്രത്യേകിച്ച് ശൈവ പാരമ്പര്യത്തിൽ ഭസ്മത്തിന് വലിയ സ്ഥാനമാണ് ഉള്ളത്. വെറും ഒരു ചാരമല്ല ഭസ്മം, അത് സർവ്വചരാചരങ്ങളും ഒടുവിൽ വന്നു അല്ലെങ്കിൽ ഒടുവിൽ എത്തിച്ചേരുന്ന പരമമായ സത്യത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഭസ്മത്തെ നമ്മൾ കണക്കാക്കുന്നത്. അതായത് എല്ലാം നശിക്കുന്നതാണ്, ഈശ്വരൻ മാത്രമാണ് ശാശ്വതം എന്ന ഒരു തത്വത്തിൽ നാം നെറ്റിയിൽ ചാർത്തുന്ന ഒരു ചെറിയ വെളുത്ത അടയാളത്തിന് വേണ്ടിയിട്ട് ആണ് ഇത് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന അല്ലെങ്കിൽ അറിയാതിരിക്കുന്ന പരമമായിട്ടുള്ള ഒരു രഹസ്യം അല്ലെങ്കിൽ ഒരു ഭസ്മത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഭസ്മം ധരിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ ഒരു ആത്മീയപരമായിട്ടുള്ള കാര്യം എന്താണ്? നമ്മൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കേവലം ഒരു ഭസ്മം ധരിക്കുന്നതിൽ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഇന്ന് തൊട്ട് അറിയില്ല എങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യവും ഒന്ന് മനസ്സിരുത്തി കേട്ടതിന് ശേഷം നാളെ നിങ്ങളും ഒരു തീരുമാനമെടുക്കൂ, ഭസ്മം ധരിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഭസ്മത്തിന്റെ ഈ രഹസ്യം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതപ്പെടുക തന്നെ ചെയ്യും. അത്രയും വളരെയധികം മാഹാത്മ്യമുള്ള ഒന്ന് തന്നെയാണ്. അതിൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്നത് വിഭൂതി എന്നും ഭസ്മം നമ്മളെ അറിയപ്പെടുന്നു. അതായത് ഭസ്മം എന്ന് ഉള്ളത് കൊണ്ട് വിഭൂതി എന്ന് പറഞ്ഞാൽ ഭസ്മമാണ്. ഐശ്വര്യം എന്നാണ് വിഭൂതി എന്ന വാക്കിനർത്ഥം. അതായത് അഷ്ട ഐശ്വര്യങ്ങളെ നൽകുന്നതിനാലാണ് ഇതിനെ വിഭൂതി എന്ന് വിളിക്കുന്നത്. നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ടാവും അഷ്ടമന്ത്രങ്ങൾ അല്ലെങ്കിൽ അഷ്ടലക്ഷ്മിമാർ അല്ലെങ്കിൽ അഷ്ടനാഗങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ പല രീതിയിലുള്ള അഷ്ടദാരിദ്ര്യം അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പം എല്ലാ രീതിയിലുള്ള ഒരു ഐശ്വര്യവും നമുക്ക് ലഭിക്കുന്ന ഒരേ ഒരു മാർഗം ഭസ്മമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഇത് അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെട്ടത് എന്നതിനപ്പുറം മനസ്സിനെ ശുദ്ധീകരിക്കുന്നത് ഒന്നുകൂടിയാണ്. ഭസ്മം ധരിക്കുമ്പോൾ നമ്മുടെ അഹങ്കാരം കത്തിയമർന്നു എന്നും ജീവിതം നശ്വരമാണ് എന്നും നാം സ്വയം ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളും ചാണകവും ചേർത്ത് നിർമ്മിക്കുന്ന ഭസ്മം ശരീരത്തിലെ അമിതമായ ഈർപ്പത്തെ വലിച്ചെടുക്കാനും ഊർജനില നിലനിർത്താനും സാധിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന ഒരു വസ്തു കൂടിയാണ് എന്നുള്ളതാണ്. ഇനി രാവിലെയും വൈകിട്ടും നമ്മൾ ഭസ്മം ധരിക്കുന്നവരാണെങ്കിൽ അതിൽ വളരെയധികം പ്രത്യേകതകളും ഒരുപാട് കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. കുളി കഴിഞ്ഞ് രാവിലെ ഭസ്മം ധരിക്കുന്നത് മനസ്സിനും ശരീരത്തിനും പുതിയ ഉണർവ് നൽകുന്നു. പകൽ മുഴുവൻ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ നമുക്ക് ശാന്തതയോടെ നേരിടാൻ ഇത് നമ്മളെ പ്രാപ്തരാക്കും എന്നുള്ളതാണ്. സത്വഗുണ വർധനവിനാണ് രാവിലെ ഭസ്മം ധരിക്കുന്നത്. വൈകിട്ട് പകലിനെ ജോലി, അതായത് പകലിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് സന്ധ്യാസമയത്ത് ഭസ്മം ധരിക്കുന്നത് അന്നത്തെ നെഗറ്റീവ് ഊർജങ്ങളെ കളയാനും മനസ്സിനെ വളരെ നല്ല രീതിയിൽ തന്നെ ഏകാഗ്രമാക്കാനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ഉറക്കത്തിന് മുൻപായി ഇത് ധരിക്കുന്നത് ശാന്തമായ നിദ്രയ്ക്കും നല്ലതാണ് എന്ന് ഓർക്കുക. ഇനി ഭസ്മം ധരിക്കേണ്ട ഒരു രീതി ഞാനിവിടെ പറയുന്നുണ്ട്. അതിനു മുൻപായിട്ട് നിങ്ങൾക്ക് ഈ ഭസ്മത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഒരു ഉദാഹരണമായിട്ട് ചെറിയ ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. ഒരിക്കൽ നമുക്കറിയാം, യമരാജാവ് എന്ന് പറയുന്നത് യമലോകത്തിലെ രാജാവാണ്. അതായത് നമ്മളെല്ലാവരും മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു യാത്രയുണ്ട്. ആ യാത്രയിലൂടെ നമ്മൾ പോകുന്നത് യമലോകത്തേക്കാണ്. അതായത് ഭൂലോകം വിട്ടതിനു ശേഷം നമ്മൾ യമലോകത്തേക്കാണ് യാത്രയാകുന്നത്. യമലോകത്ത് സത്യവും നീതിയും മാത്രമേ അവിടെയുള്ളൂ. അവിടെ വേറെ കള്ളത്തരങ്ങളോ നിഷ്ഠയോ അല്ലെങ്കിൽ മറ്റുള്ള ആചാരങ്ങളോ ഒന്നും അവിടെയില്ല. അവിടെ സത്യധർമ്മം, അതായത് സത്യത്തിനും ധർമ്മത്തിനും മാത്രമാണ് അവിടെ സ്ഥാനം. ന്യായം വിധികൾ അവിടെ ഉണ്ടാകും. അത് സത്യവും ധർമ്മവും വേർതിരിച്ചു കൊണ്ടാണ്. നമുക്കറിയാം, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും, അതായത് സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും ഒക്കെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ എഴുതപ്പെടുന്നുണ്ട്. ചിത്രഗുപ്തൻ എഴുതപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വർഗവും നരകവും ഒക്കെ യമലോകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അത് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതായത് ഗരുഡ പുരാണത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് മരണപ്പെട്ടു കഴിഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന്. നമുക്കറിയാം, നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. അത് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുകയും ആത്മാവ് എന്ന് പറയുന്നത് എവിടുന്നാണോ ഈ ചൈതന്യം വന്നത് ആ ചൈതന്യത്തിലേക്ക് തന്നെ ലയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ചൈതന്യം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അത് ഭഗവാനിൽ നിന്ന് വന്നു ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം ഈ ഒരു ലോകത്ത്, അതായത് ഭൂലോകത്തല്ല, അതായത് യമലോകത്ത് ഒരു ദിവസം നമ്മളുടെ ദുർവാസാവ് മഹർഷി വരികയാണ്. ദുർവാസാവ് മഹർഷി യമരാജനെ കാണാൻ വേണ്ടി നരകവും സ്വർഗവും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നരകം അവിടെയുണ്ട്, സ്വർഗം അവിടെയുണ്ട്, എല്ലാ നീതിന്യായങ്ങളും അവിടെ നടപ്പിലാക്കുന്ന ഒരു സ്ഥലമാണ് യമലോകം എന്ന് പറയുന്നത്. മരിക്കപ്പെട്ട ആളുകളൊക്കെ പോകുന്ന ഒരു ലോകമാണ്. പിന്നീട് ഇവരെ പാപകർമ്മങ്ങളൊക്കെ വേർതിരിച്ച് പിതൃലോകത്തേക്ക് കൊണ്ടുപോവുകയും പിതൃലോകത്തിൽ നിന്ന് അവർക്ക് പുനർജന്മം കൊടുക്കുകയും അല്ലാതെ നല്ല രീതിയിലുള്ള ഒരു ആത്മാവാണെങ്കിൽ അവരെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്നുള്ളതാണ്. പിന്നീട് സ്വർഗലോകത്തെ അനുഭവങ്ങളെല്ലാം തീർന്നതിന് ശേഷം വീണ്ടും ഒരു പുനർജന്മം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്ത പാപങ്ങൾക്കനുസരിച്ചും നമ്മൾ ചെയ്ത നന്മയ്ക്കനുസരിച്ചുമായിരിക്കും നമുക്ക് ഇനി അടുത്തുള്ള ഒരു ജന്മം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ഒരു യമരാജാവിൻ്റെ ലോകം കാണാൻ ദുർവാസാവ് മഹർഷി എത്തുകയാണ്. ദുർവാസാവ് മഹർഷി എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ എല്ലാ ദേവന്മാർക്കും പേടിയാണ്. അതായത് ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ശപിക്കുന്ന ഒരു പ്രവണത ഇദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ യമരാജാവ് വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തെ പരിപാലിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ തെക്കു ഭാഗത്തു നിന്ന് വളരെയധികം അലറിക്കരച്ചിലും അതുപോലെ കൂട്ടക്കരച്ചിലും വളരെ ഭയാനകമായിട്ടുള്ള രീതിയിലുള്ള കരച്ചിലും ബഹളവും ഒക്കെ കേട്ടപ്പോൾ ദുർവാസാവ് മഹർഷി ചോദിച്ചു, അത് എന്താണ് അവിടുന്ന് കേൾക്കുന്നത്? അപ്പോൾ യമരാജൻ പറഞ്ഞു, അത് നരകത്തിൽ ശിക്ഷ നടപ്പിലാക്കുകയാണ്. അവിടെ ഇത് യമധർമ്മ രാജാവിൻ്റെ ലോകമാണ്. ഇവിടെ ധർമ്മവും നീതിയും ന്യായവും നടപ്പിലാക്കും. അപ്പോൾ അത് നടപ്പിലാക്കുന്നത് ഒരു നിയമം അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്ത ആളെ ശരിയാക്കുമ്പോൾ അവിടെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും കരച്ചിലും വിളികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഇരിക്കെ അത് നരകത്തിൽ നിന്നുള്ള സൗണ്ടാണ് കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ മഹർഷിക്ക് ഒരു താല്പര്യം വരികയാണ്, എനിക്ക് നരകലോകമൊന്ന് കണ്ടാൽ കൊള്ളാം. അങ്ങനെ യമരാജാവ് കിങ്കരന്മാരെ വിളിച്ചിട്ട് മഹർഷിയെ നരകമൊന്ന് കാണിക്കൂ എന്ന് പറയുകയും മഹർഷി നരകത്തിലേക്ക് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ അവിടെ കൂട്ടമായിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു നരകം പെട്ടെന്ന് സ്വർഗമാകുന്ന ഒരു അവസ്ഥ കണ്ട് കിങ്കരന്മാർ പോലും ഞെട്ടി, മഹർഷിയും ഞെട്ടി. കാരണം എന്താണ്, എന്താണ് കാരണമെന്ന് അതായത് ഈ മഹാരാജാവിനോട് വന്നിട്ട് ചോദിച്ചപ്പോൾ മഹാരാജാവിന് അറിയില്ല എന്താണ് അത് എന്നുള്ളത്. അങ്ങനെ ഇതിൻ്റെ ഒരു ശരിയായ വശം തിരഞ്ഞ് കൈലാസത്തിലേക്ക് പോവുകയും ശിവഭഗവാനോട് ചോദിക്കുകയും ചെയ്തു മഹർഷി. അന്നേരം ശിവഭഗവാൻ പറഞ്ഞത് എന്താണെന്നോ, നിങ്ങൾ തന്നെയാണ് ഈ ഒരു നരകം സ്വർഗമാക്കിയത് എന്നാണ്. അതായത് മഹർഷി ഭസ്മം കുറി തൊട്ടിരുന്നു. ആ കുറിയിൽ നിന്ന് മഹർഷി കുനിഞ്ഞു നോക്കിയപ്പോൾ അതിൽ നിന്ന് വന്ന പൊടിപടലങ്ങൾ താഴേക്ക് പോയി. താഴേക്ക് പോയപ്പോൾ ആ ഭസ്മം എവിടെയാണോ വീണത് അത്രയും ഭാഗം സ്വർഗമാക്കപ്പെട്ടു എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ പറയൂ, ഇത്രയും വളരെ പുണ്യമായിട്ടുള്ള ഒരു സാധനം നമ്മളുടെ ഈ ഭൂലോകത്ത് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിത് ഉപയോഗിക്കണോ വേണ്ടയോ? രാവിലെ ഉണരുമ്പോൾ തന്നെ നമ്മൾ കുളിക്കുകയും ഒരു ഭസ്മക്കുറി രാവിലെ നനച്ചു തൊടുകയും ചെയ്യുക. പല രീതിയിലുള്ള അസുഖങ്ങൾ, നീർക്കെട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുക തന്നെ ചെയ്യും. അതുപോലെ വളരെയധികം പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവുകയും ചെയ്യും. ഈ ഭസ്മത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കൂ. പല രീതിയിലുള്ള പുണ്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ തുല്യമായിട്ടാണ് രാവിലെ ഭസ്മം നനച്ചു തൊട്ടാൽ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ജോലികളെല്ലാം തീർന്ന് വൈകുന്നേര കാലങ്ങളിൽ സന്ധ്യാവിളക്ക് കൊളുത്തുന്ന സമയത്ത് നനയ്ക്കാതെ ഭസ്മം ഇടുക. ഇതിലൂടെ നിങ്ങൾക്ക് വളരെയധികം വളരെ നല്ല രീതിയിലുള്ള ആത്മീയ ചിന്തകൾ, അതുപോലെ പോസിറ്റീവ് എനർജി, നിങ്ങൾക്ക് നല്ല സുഖമായിട്ടുള്ളൊരു നിദ്ര എല്ലാം ലഭിക്കുന്നതിന് ഇത് കാരണമാകും എന്നുള്ളതാണ്. ഈ ഭസ്മത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഇത് മൂന്ന്, നമുക്ക് ഇതറിയാം, ഒരു വര, രണ്ട് വര, മൂന്ന് വരകളൊക്കെ ആയിട്ട് ഇത് തൊടുന്നവരുണ്ട്. ഇത് വളരെയധികം ഉകാരത്തെയും മകാരത്തെയും അകാരത്തെയുമാണ്. ഒരു വര എന്ന് പറയുന്നത് അകാരത്തെയും രണ്ട് വര എന്ന് പറയുന്നത് ഉകാരത്തെയും മൂന്ന് വര എന്ന് പറയുന്നത് മകാരത്തെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം, കർമ്മഫലം, മായ എന്നീ മൂന്ന് അഴുക്കുകളെയും ഭസ്മം ലയിപ്പിച്ചു കളയും എന്നുള്ളതാണ്. മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ എന്നിവ ഉപയോഗിച്ചാണ് നമ്മൾ മൂന്ന് ലൈനായിട്ടുള്ളത് തൊടുന്നത്. അപ്പോൾ ഭസ്മത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് ഭസ്മധാരണം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ദുർചിന്തകളിൽ നിന്ന് മനസ്സിനെ അകറ്റാനും ഏകാഗ്രത നിലനിർത്താനും ഇത് സഹായിക്കുമെന്നുള്ളതാണ്. ശിവഭഗവാന്റെ ചൈതന്യം നമ്മളുടെ ഉള്ളിലുണ്ടെന്ന ബോധം ഭസ്മം നൽകുന്നു എന്നുള്ളതാണ്. മരണത്തെക്കുറിച്ചുള്ള ഭയം ഇല്ലാതാവുകയും ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും നമുക്ക് മൂല്യമുള്ളതാക്കി തീർക്കാനും ഭസ്മധാരണം നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഓം നമഃശിവായ എന്ന് മന്ത്രം ജപിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഭസ്മം ധരിക്കാവുന്നതാണ്. നിങ്ങൾ എല്ലാവരും ഈ ഒരു മാഹാത്മ്യം മനസ്സിലാക്കുക. എന്നും രാവിലെയും വൈകിട്ടും ഭസ്മം ധരിക്കുന്നതിന് മുകളിൽ നിങ്ങൾക്ക് കുങ്കുമമോ ചന്ദനമോ ഒക്കെ നനച്ചു തൊടാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഭസ്മം ധരിക്കാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എഴുതി ചോദിക്കാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.